പ്രിയമുള്ളവരെ, ആവേശഭരിതമായ പോരാട്ടം.
കൈയടിക്കൂ കാണികളെ, കൈയടിക്കൂ. ഇതാ വൈകിട്ട് വേളയിലും
കൂട്ടിയും ഇടിച്ചും ഹരിച്ചും കുടിച്ചും ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കി കാശിയെടുത്ത പേരും പെരുമയും പോരാട്ട വീര്യവുമൊക്കെ എന്തിന്റെ മണ്ണിലേക്ക് എടുത്തേക്കിക്കൊണ്ടിതാ അവർ വരികയാണ് പ്രിയമുള്ളവരെ. 160 വിരലുകൾ ഇതാ എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ ഇതാ അവർ മത്സരിക്കുന്നു. കൈയടിച്ചു കൊടുത്തേ. അതെ, ആവേശം കൊണ്ട് കൈയടിച്ചാൽ ഇനിയും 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 ഏറെ ചെയ്യുവാനുണ്ടോ എന്ന് ഈ മത്സരക്കളത്തിലേക്ക് സമ്മാനിച്ചുകൊണ്ടിതാ അവർ പോരുമുറുക്കുന്നു. അതെ, വിട്ടുകൊടുക്കുന്നില്ല പ്രിയമുള്ളവരെ. കിട്ടുന്ന ലൂസുകൾ മാത്രം പിടിച്ചു മുറുക്കിക്കൊണ്ട് തങ്ങളുടെ കോട്ടിലേക്ക് ഇതാ വടമിങ്ങനെ നയന മനോഹരമായ ചുവടുകളാൽ ആറാടിച്ചുകൊണ്ട് അവർ നീലപ്പടയാളികളെങ്കിൽ മറുപുറത്ത് പോരടിച്ചുകൊണ്ടിരിക്കുന്നു. കൈയടിച്ചു കൊടുത്തേ.
സ്ട്രേഞ്ചേഴ്സ് കാട്ടാക്കട. മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം മാനിഹോട്ട് യൂട്ടിലിസിമ എന്നാണ്. അങ്ങനെ സിനിമാ നടി സീമ ചേച്ചിയെ പോലെ ഇതാ ഒരു പറ്റം ചെറുപ്പക്കാർ സ്ട്രേഞ്ചേഴ്സ് എന്ന അപരനാമം സ്വീകരിച്ചുകൊണ്ട് ഇതാ മത്സരിക്കുമ്പോൾ New Challengers ഒഴുകുപാറയെ വലിച്ച് കാട്ടാക്കടയിൽ കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഫസ്റ്റ്.
യെസ്, യുവതാര കടക്കൽ
ശബ്ദമന്ത്രിന്മാരായ വിഷ്ണു നവായിക്കുളം, മനോജ് കാര്യം കടക്കൽ, നമ്മുടെ പ്രിയങ്കരനായ കൃഷ്ണുണ്ണി, ശ്രീ രാജേഷ് ക്രാന്തി കുറ്റിമൂട്.
ചീഫ് റഫറി ശ്രീമാൻ സുധീർ ശങ്കർ ചേപ്പാട്, ആലപ്പുഴ.
തത്സമയം നിലയ്ക്കൊണ്ട് സുനീർ വാബറമ്പല പോത്തൻകോട്.
യെസ്,
നമ്മുടെ ഈ മത്സരം ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണഭൂതനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സുനീറാണ്.
കൈയടിച്ചു പ്രിയമുള്ളവരെ.
ഈ മത്സരം പുരോഗമിക്കുന്ന അട്ടിമറിയുടെ താരത്തമ്പുരാക്കന്മാരാണ് വിഷ്ണു.
യെസ്,
ഒഴുകുപാറ ടീം നിസ്സാരക്കാരിയല്ല.
ഇതാ
വാശിയേറിയ പോരാട്ടം പുരോഗമിക്കുന്നു.
തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, മികവിൽ നിന്നും മികച്ചതിലേക്ക് കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിച്ച പ്ലേയേഴ്സ് ഇതാ കൂട്ടിയിടിച്ച പോരാട്ട ഭൂമിക ഇത് ആ മത്സര കളമാണ് പ്രിയമുള്ളവരെ. ഇത് കൈയടിച്ചു കൊടുക്കൂ. യെസ്.
ഇതാ New Challengers ഒഴുകുപാറ.